sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണപ്പാളികൾ, ആ സ്വർണപ്പാളികളുടെ കാര്യത്തിലുള്ള കൊള്ളയെ സംബന്ധിച്ചുള്ള വാർത്തകളും അത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതുതായിട്ട് പുറത്തു വന്നിരിക്കുന്ന വിവരം മാധ്യമങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് sabarimala യിലെ ശ്രീകോവിലിൻ്റെ വാതിലുകൾ അടക്കം ആ വാതിലുകളിൽ സ്വർണം പൊതിയുന്ന ചുമതലയുൾപ്പെടെ ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണനെ ഏൽപ്പിച്ചിരുന്നു എന്നുള്ള വാർത്തയാണ്. ഇത് ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണപ്പാളി പൊതിയുന്നതിനും ഏതാണ്ട് 4-5 മാസങ്ങൾക്ക് മുൻപേ ആണ് സംഭവിച്ചത്. ദ്വാരപാലക ശില്പങ്ങളുടെ കാര്യം 2019 ജൂലൈ 19-നാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെങ്കിൽ, അതിനു വേണ്ടിയിട്ട് അടർത്തിയെടുത്തതെങ്കിൽ, മാർച്ച് മാസത്തിലാണ് ശ്രീകോവിലിൻ്റെ വാതിലുകൾ, ആ ശ്രീകോവിലിൻ്റെ വാതിലുകൾക്ക് കേട് സംഭവിച്ചു എന്നുള്ള പേരിൽ അത് പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് ഈ സുബ്രഹ്മണ്യ പോറ്റിയെ ഏൽപ്പിച്ചത്. ഇപ്പോൾ ഈ വാർത്തകളൊക്കെ വന്നതിന് ശേഷം ഇപ്പോൾ നടക്കുന്ന ശ്രമം ഇതിൻ്റെയൊക്കെ പഴി ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരുടെ തലയിലിട്ട് ബോർഡിൻ്റെ പ്രസിഡന്റും അതുപോലെ സർക്കാരും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. 2019 കാലഘട്ടത്തിൽ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരുന്ന പത്മകുമാറാണെങ്കിലും അന്നത്തെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണെങ്കിലും അവർക്ക് രണ്ടുപേർക്കും ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല. കാരണം അവർക്കാണ് ആത്യന്തികമായിട്ട് ഇതിലുള്ള ഉത്തരവാദിത്തം. ഈ ഒരാൾ സ്വയം സന്നദ്ധനായി മുന്നോട്ട് വരുമ്പോൾ ഞാനിത് ചെയ്തു കൊള്ളാം എന്ന് പറയുമ്പോൾ ആ ആളുടെ കയ്യിൽ കോടിക്കണക്കിന് ഭക്തർ ഏറ്റവും കൂടുതൽ പരിപാവനമായിട്ട് കണക്കാക്കുന്ന വിഗ്രഹങ്ങൾ, അല്ലെങ്കിൽ ആ വിഗ്രഹങ്ങളുടെ ദ്വാരപാലകർ, ആ വിഗ്രഹങ്ങൾക്ക് ശ്രീകോവിലിൻ്റെ ഭാഗമായിട്ടുള്ള ശ്രീകോവിലിൻ്റെ വാതിൽ ഉൾപ്പെടെയുള്ളത് ഇളക്കി മാറ്റാൻ അനുവാദം കൊടുക്കുന്നത് തന്നെ ഈ പ്രസിഡന്റിൻ്റെയും സർക്കാരിൻ്റെയും നിരുത്തരവാദപരമായിട്ടുള്ള ഏറ്റവും കുറ്റകരമായിട്ടുള്ള ഒരു കൃത്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. sabarimala ശ്രീകോവിലിനെ വിറ്റ് ചരക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പിണറായി സർക്കാർ ആ കാലത്ത് നടത്തിയത്. നമുക്ക് ഓർമ്മയുണ്ടാവും, 2018-19 കാലഘട്ടം. ആ കാലഘട്ടമാണ്, ആ sabarimala തീർത്ഥാടന ഘട്ടത്തിലാണ് sabarimala യിലെ ആചാരങ്ങൾ ലംഘിക്കപ്പെടേണ്ടതാണ് എന്ന് മുഖ്യമന്ത്രി തന്നെ നിലപാടെടുത്തത്. ആ ആചാരങ്ങൾ ലംഘിക്കപ്പെടേണ്ടതാണ് എന്ന് നിലപാടെടുത്ത അതേ കാലയളവിൽ ഏതാണ്ട് ഒക്ടോബർ നവംബർ തൊട്ട് തുടങ്ങി, 2018 ഒക്ടോബർ നവംബർ തൊട്ട് തുടങ്ങി 2019 sabarimala തീർത്ഥാടനം അവസാനിക്കുന്ന കാലഘട്ടം വരെയുള്ള ആ തീർത്ഥാടനത്തിലാണ് ഇതെല്ലാം നടന്നത്. അതിൻ്റെ തൊട്ടുപിറകെയാണ് ഒരു വശത്ത് ആചാരലംഘനത്തിന് കുടപിടിക്കുമ്പോൾ തന്നെ മറുവശത്ത് sabarimala യിലെ സ്വർണം, അത് ശ്രീകോവിലിലെ സ്വർണം, ആ സ്വർണം തന്നെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ആരും കേട്ടിട്ടില്ലാത്ത ഒരാളെ ഏൽപ്പിച്ചു കൊടുത്ത് സർക്കാർ കേരളത്തിലെ മാത്രമല്ല ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവനുള്ള കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ, ക്ഷേത്രവിശ്വാസികളുടെ, ആ വിശ്വാസികളുടെ മുഴുവൻ തന്നെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയിരിക്കുന്നത്. ശ്രീകോവിലിൻ്റെ ഭാഗങ്ങൾ അടർത്തിയെടുത്ത് നാടുനീളെ പ്രദർശിപ്പിക്കാൻ ഈ പറഞ്ഞ വ്യക്തിക്ക്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആരനുവാദം കൊടുത്തു? അങ്ങനെ പ്രദർശിപ്പിച്ച ആൾക്കെതിരായിട്ട് എന്തെങ്കിലും നടപടി പിന്നീട് സർക്കാരോ ദേവസ്വമോ എടുത്തോ? അതിനെ തുടർന്ന് ഈ ശ്രീകോവിലിൻ്റെ വാതിലിൻ്റെ കാര്യത്തിൽ ഈ തരത്തിൽ കുറ്റകരമായിട്ടുള്ള കൃത്യങ്ങളിലേർപ്പെട്ടു എന്നുള്ളതിൻ്റെ അങ്ങനെയുള്ള ഒരാളെ തന്നെ വീണ്ടും 2019 ജൂലൈയിൽ സർക്കാരും ദേവസ്വവും ഈ ശില്പങ്ങളുടെ കാര്യത്തിലും ദ്വാരപാലക ശില്പങ്ങളുടെ പാളികളുടെ കാര്യത്തിലും ചുമതലയേൽപ്പിക്കുകയാണ്. ഇപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന ഈ സ്വർണം പൊതിയാൻ ചുമതലപ്പെടുത്തപ്പെട്ട ഏജൻസി, അവരുടെ വക്താവായിട്ട് ഒരാൾ പറഞ്ഞിരിക്കുന്നത്, അഭിഭാഷകൻ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾക്ക് കിട്ടിയത് സ്വർണം പൊതിഞ്ഞതല്ല, ഞങ്ങൾക്ക് കിട്ടിയത് ചെമ്പായിരുന്നു എന്നാണ്. ഇപ്പോൾ വിജയ് മല്യ 1999 പൊതിഞ്ഞ 30 കിലോ സ്വർണത്തിൽ sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ, സ്വർണ്ണപ്പാളികൾ, ആ സ്വർണ്ണപ്പാളികൾ എങ്ങനെ ചെമ്പായി? 40 ദിവസം ഈ സ്വർണ്ണപ്പാളികൾ അടർത്തിയെടുത്തതിന് ശേഷം ചെന്നൈയിലെത്തുന്നത് വരെയുള്ള 40 ദിവസക്കാലം എന്ത് ചെയ്തു? ഈ കാര്യത്തിൽ ദേവസ്വം ബോർഡ് നിയമവിരുദ്ധമായിട്ടാണ് ഏൽപ്പിച്ചതെങ്കിൽ പോലും നിയമവിരുദ്ധമായിട്ട് ഏൽപ്പിച്ച ആൾ വീണ്ടും അവിടെ വിശ്വാസവഞ്ചന കാണിച്ചു. അതിനെതിരായിട്ട് എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് ഒരു പരാതിയും എവിടെയും നൽകിയിട്ടില്ലല്ലോ? ഇത് പുറത്തു കൊണ്ടുപോകുന്നത് തന്നെ നിയമവിരുദ്ധമാണ്. ഇപ്പോഴത്തെ പ്രസിഡന്റ് പറയുന്നത്, പ്രസിഡന്റ് കഴിഞ്ഞ തവണ സംഭവിച്ചതെല്ലാം അറിഞ്ഞോ അറിയാതെയോ വീണ്ടും ഈ തവണ ആവർത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ദേവസ്വം കമ്മീഷണറെ അറിയിക്കാത്തതിൻ്റെ പേരിൽ ഇപ്പം ഇന്നലെ ഏതൊരു മാധ്യമത്തിൽ ഞാൻ കണ്ടു, കഴിഞ്ഞ തവണ സംഭവിച്ചു, ഞങ്ങൾ ഇത്തവണ അത് ചെയ്തിട്ടില്ല, നടപടിക്രമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ ചെയ്തത് എന്ന് ഇപ്പോഴത്തെ പ്രസിഡന്റ് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു. എങ്ങനെ നടപടിക്രമങ്ങൾ പാലിച്ചു എന്ന് പറയുക? ദേവസ്വം മാനുവൽ അനുസരിച്ചിട്ട് ഈ പണികളെല്ലാം നടക്കേണ്ടത് ക്ഷേത്ര പരിസരത്ത് വെച്ചാണ്. അപ്പോൾ ആ മാനുവൽ ലംഘിച്ചു. ലംഘിച്ചു എന്ന് മാത്രമല്ല, ദേവസ്വം കമ്മീഷണറെ പോലും അറിയിക്കാതെ ഈ പണി ചെന്നൈയിലെ ഒരു ഏജൻസി ഏൽപ്പിച്ചതിനെ സംബന്ധിച്ചിട്ട് പരാതികൾ ഉയർന്നു വന്നപ്പോൾ അവസാനം ദേവസ്വം ബോർഡ് കോടതിയിൽ മാപ്പ് പറഞ്ഞു. ഇപ്പം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നടപടിക്രമം പാലിച്ചു എന്ന് ദേവസ്വം ബോർഡ് പറഞ്ഞ് ഞങ്ങൾക്ക് വീഴ്ച സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടി നടത്തുന്ന ശ്രമം, ആ ശ്രമം ശരിയാവില്ല, ആ ശ്രമം വിലപ്പോവില്ല. ഞാനൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ നാട് നീളെ ഇത് കൊണ്ടു നടന്ന് കാശുണ്ടാക്കാൻ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി രംഗത്തിറങ്ങിയപ്പോൾ ആരൊക്കെയാണ് അയാൾക്ക് ഒത്താശ ചെയ്തത്? എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് അക്കാര്യത്തിൽ നടപടിയെടുത്തില്ല? എന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് 2019 മാർച്ച് മാസത്തിൽ ശ്രീകോവിലിൽ സ്വർണം പൊതിയാൻ, അത് മാറ്റിപ്പണിയാൻ വേണ്ടിയിട്ടുള്ള ചുമതല, ആ ചുമതല ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിച്ചത്? മാത്രമല്ല, ചെന്നൈയിലും ബാംഗ്ലൂരിലും ഒക്കെ കൊണ്ടു നടന്ന് ചില സിനിമാ താരങ്ങളുടെ ഉൾപ്പെടെയുള്ള വീടുകളിൽ പൂജ നടത്താനും ഇതിനൊക്കെയുള്ള അനുവാദം ആര് ഇയാൾക്ക് നൽകി? അങ്ങനെ ചെയ്തു എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ദേവസ്വം ബോർഡ് എന്ത് നടപടിയെടുത്തു? അഥവാ ഇനി ദേവസ്വം മാനുവലിൻ്റെ വിരുദ്ധമായിട്ട് ദേവസ്വം ബോർഡ് തന്നെ തീരുമാനമെടുത്ത് അവിടെ പണിയാൻ തീരുമാനിച്ചു എന്നിരിക്കട്ടെ, പണിത് കഴിഞ്ഞാൽ അത് നേരെ കൊണ്ടുവരേണ്ടിയിരുന്നത് sabarimala യിലേക്കായിരുന്നു. അത് കൊണ്ടുവരാതെ താല്പര്യമുള്ള സ്വകാര്യ വ്യക്തികളുടെയൊക്കെ വീടുകളിൽ കൊണ്ട് നടന്ന് പൂജ നടത്താനും ആവശ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ അതിനെ വിറ്റ് കാശാക്കാനും ഒക്കെയുള്ള അവസരം, ആ അവസരം ഒരുക്കി കൊടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആരുടെ താല്പര്യപ്രകാരമാണ്? മാത്രമല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പശ്ചാത്തലത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന്, ആ ചോദ്യങ്ങളിൽ നിന്ന് CPM-ഉം അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഉൾപ്പെടെ ഒളിച്ചോടുന്നത് എന്തുകൊണ്ടാണ്? മാത്രമല്ല, മുഖ്യമന്ത്രി ഉൾപ്പെടെ നിങ്ങളെല്ലാവരും പുറത്തുവിട്ടുള്ള ചില ദൃശ്യങ്ങളിൽ മുഖ്യമന്ത്രി ഇയാളുടെ ചെവിയിൽ സ്വകാര്യം പറയുന്ന ഒരു ദൃശ്യമുണ്ട്. ഒരു ബന്ധമില്ലാത്ത ഒരാളുടെ ചെവിയിൽ സ്വകാര്യം പറയൂ ആരെങ്കിലും? സെക്രട്ടേറിയറ്റിനകത്ത് നടന്ന ഒരു പരിപാടിയെ സംബന്ധിച്ചാണ് ആ ദൃശ്യങ്ങൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സെക്രട്ടേറിയറ്റിനകത്ത് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലേക്ക് മുഖ്യാതിഥിയായിട്ട് അല്ലെങ്കിൽ കൂടെ അതിഥിയായിട്ട് പങ്കെടുക്കുന്ന ആളുകളുടെ പശ്ചാത്തലം ഒന്നും അന്വേഷിക്കാതെയാണോ കേരളത്തിലെ സ്പെഷ്യൽ ബ്രാഞ്ചും പോലീസുമൊക്കെ മുഖ്യമന്ത്രി ആ പരിപാടിയിൽ പങ്കെടുക്കാൻ തീരുമാനമെടുക്കുന്നത്? അപ്പോൾ ഇതിൻ്റെ പിന്നിൽ വലിയ ഒരു ബന്ധം CPM-ൻ്റെയും ഭരണം നടത്തുന്ന പാർട്ടി CPM സർക്കാർ ഇവരുടെയൊക്കെ ബന്ധം, ഈ ബന്ധമാണ് വ്യക്തമാകുന്നത്. മാത്രമല്ല, ഈ സുബ്രഹ്മണ്യം പോറ്റിയെക്കുറിച്ച് അവിടുത്തെ പോലീസിലൊരു കേസുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു തീവെപ്പ് കേസിലെ പ്രതിയാണ് അയാൾ. എബ്സ്കോണ്ടിങ് ആണെന്നാണ് പോലീസ് എഴുതി വച്ചിരിക്കുന്നത്. എബ്സ്കോണ്ടിങ് ആണെന്ന് പറയുന്ന ഒരാളെയാണോ സർക്കാർ വീണ്ടും ഇതുപോലെയുള്ള ഒരു വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ചുമതല, അങ്ങനെ ഒരു ദൗത്യം, ആ ദൗത്യത്തിന് വേണ്ടിയിട്ട് സർക്കാർ ഏൽപ്പിക്കുന്നത്? ഈ തവണയും ഏൽപ്പിച്ചത് സുബ്രഹ്മണ്യം പോറ്റിയാണല്ലോ. അയാളുടെ പ്രതിനിധി അടക്കമുള്ള ആളുകൾ ഒരുമിച്ച് പോലീസ് സംരക്ഷണത്തോടു കൂടിയിട്ട് ഈ സ്വർണം ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നാണ് നിങ്ങളെല്ലാവരും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ദേവസ്വം ബോർഡ് പറഞ്ഞു അയ്യപ്പ സംഗമം കലക്കാൻ വേണ്ടിയിട്ട് ഉണ്ണികൃഷ്ണൻ കള്ളം പറയുന്നു. അങ്ങനെ ഉണ്ണികൃഷ്ണൻ കള്ളം പറഞ്ഞ് അയ്യപ്പ സംഗമത്തെ കലക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇയാൾക്കെതിരായിട്ട് ഒരു പരാതി എന്താ ഇതുവരെ കൊടുക്കാതിരുന്നത്? അതുമാത്രമല്ല, ഈ 1999 വിജയ് മല്യ നൽകിയ സ്വർണം എങ്ങനെ 2019 ചെമ്പായി? ഇത് അന്വേഷിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ദേവസ്വം മാനുവൽ ലംഘിക്കാൻ ദേവസ്വം ബോർഡിനെ പ്രേരിപ്പിച്ച ചേതോ വികാരം എന്താണ്? എന്താണ് അതിൻ്റെ പിന്നിലുള്ള കാരണം? അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ധാരാളം സംശയങ്ങൾ സർക്കാരിനെ സംബന്ധിച്ച്, സർക്കാരിൻ്റെ നിലപാടുകളെ സംബന്ധിച്ചുണ്ടാവുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ഒരു ഹിന്ദു ക്ഷേത്രമായതുകൊണ്ടല്ലേ ഈ തരത്തിൽ ഇങ്ങനെയുള്ള ഒരു ലാഘവ സമീപനം സർക്കാർ സ്വീകരിക്കുന്നത്? മറ്റേതെങ്കിലും മതവിശ്വാസികളുടെ ആരാധനാലയങ്ങൾ ആയിരുന്നെങ്കിൽ ഇങ്ങനെയൊരു സമീപനം, ഇത്രയും ലാഘവ സമീപനം സർക്കാർ സ്വീകരിക്കുമായിരുന്നു?
അപ്പോൾ ഹിന്ദു ക്ഷേത്രങ്ങളിൽ എന്തു ആവാം എന്നുള്ള സമീപനം, ആ സമീപനമാണ് സർക്കാർ എടുക്കുന്നത്. ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വികാരങ്ങളും ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വിശ്വാസങ്ങളും, ആ വിശ്വാസങ്ങൾ മാനിക്കേണ്ടതില്ല, ആ വിശ്വാസങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കേണ്ടതില്ല എന്നുള്ള സമീപനം സർക്കാർ എടുത്തുകൊണ്ടാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത് അന്വേഷിക്കട്ടെ, അന്വേഷണം നടക്കട്ടെ, ഞങ്ങൾക്കൊന്നും പറയാനില്ല. ആ കാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറും അന്നത്തെ ദേവസ്വം മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രനും ഈ കാര്യത്തിൽ വസ്തുതകൾ അവർക്ക് കൃത്യമായിട്ടറിയാം. അവരുടെ കൂടി ഒത്താശയോടുകൂടിയാണ് ഇതെല്ലാം സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അവർ മൗനം പാലിച്ചതുകൊണ്ട് അവർക്ക് ഈ കുറ്റത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. മാത്രമല്ല, ഇപ്പോഴത്തെ പ്രസിഡന്റും ദേവസ്വം മന്ത്രിയും ഇതെല്ലാം അറിഞ്ഞിട്ട് 3 മാസത്തിലൊരിക്കൽ ദേവസ്വം കമ്മീഷണറുടെ റിപ്പോർട്ട് സർക്കാരിന് കിട്ടുന്നുണ്ട്. ഇതെല്ലാം അറിഞ്ഞിട്ട് വീണ്ടും ഇയാളെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഒരു കേസിൽ പ്രതിയായിട്ടുള്ള, പോലീസ് കേസിൽ പ്രതിയായിട്ടുള്ള ഒരു പ്രതിയെയാണ് ഈ സ്വർണം ഏൽപ്പിച്ചു കൊടുക്കുന്നത് പണി നടത്താൻ വേണ്ടിയിട്ട്. എങ്ങനെ സർക്കാരിന് ഒഴിഞ്ഞു മാറാൻ പറ്റും? അതുകൊണ്ട് ഈ കാര്യത്തിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം, അതിലൂടെ സത്യം പുറത്തു വരാൻ, അതിന് ഉത്തരവിടാൻ സർക്കാർ തയ്യാറാകുമോ? ഇതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് സർക്കാരിനോട് ചോദിക്കാനുള്ളത്. സർക്കാരിൽ തന്നെ നിരവധി പ്രമുഖരായിട്ടുള്ള ആളുകൾ പങ്കാളികളാണെന്ന് വ്യക്തമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ, അതല്ല ശരി, കേന്ദ്ര ഏജൻസി വേണ്ട, കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ, ആ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷന് സർക്കാർ തയ്യാറാകുമോ? സർക്കാർ ഈ കാര്യത്തിൽ കേരളത്തിലെ, ഇന്ത്യയിലെ, ലോകം മുഴുവനുള്ള അയ്യപ്പ ഭക്തന്മാരുടെ, ക്ഷേത്രവിശ്വാസികളുടെ വികാരങ്ങളും അഭിപ്രായങ്ങളും, ആ അഭിപ്രായങ്ങൾ പരിഗണിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ കാര്യങ്ങൾ കൃത്യമായി കണ്ടെത്താൻ കഴിയില്ല എന്നാണ്.
ഞാൻ ചോദിക്കട്ടെ, 20 കൊല്ലക്കാലം 1999 വിജയ് മല്യ നൽകിയ സ്വർണം ഈ 2019 ഇത് പണിയാൻ കൊണ്ടുപോയ ഏജൻസി ഞങ്ങൾക്ക് ചെമ്പ് പാളിയാണ് കിട്ടിയത് എന്ന് എഴുതി കൊടുത്തത് ഇതുവരെ കാണാത്ത വിജിലൻസ്. ആ വിജിലൻസ് എന്തന്വേഷിച്ച് കണ്ടുപിടിക്കാനാ? വിജിലൻസിനെ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? വിജിലൻസിന് അങ്ങനെ ഇത്രയും കാലം ആ വിജിലൻസ് ഉറങ്ങുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ദേവസ്വം വിജിലൻസിന് ഇനി അപ്രസക്തമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കൊല്ലം അവരുടെ അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ ഇത്രയും വലിയ കുറ്റകൃത്യങ്ങൾ, കൊള്ള തന്നെ sabarimala യിൽ നടക്കുമ്പോൾ ആ sabarimala യിലെ കൊള്ളയെക്കുറിച്ച് ഒരു വിവരവും പുറത്തു കൊണ്ടുവരാൻ കഴിയാത്ത ആളുകൾക്ക് ഇനി അന്വേഷിച്ച് ആരെ കണ്ടെത്താൻ സാധിക്കും അവർക്ക് ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ? അതുകൊണ്ടാണ് ഞാൻ ആവശ്യപ്പെടുന്നത്, സർക്കാരിൻ്റെ മുന്നിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്നുകിൽ കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ.
ഇതിൽ ഈ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ വളരെ പഴക്കം ചെന്ന രേഖകൾ വരെ അവിടെ ഭദ്രമായിരിക്കെ ഈ സ്വർണം പൂശൽ സംബന്ധിച്ച രേഖകളെല്ലാം അപ്രത്യക്ഷമാവുകയാണ്. ഈ കാര്യക്ഷമമായ അന്വേഷണം, ഒരു കേസ് പോലും വന്നിട്ടില്ല. അപ്പോൾ സർക്കാരിന് മേലിൽ ഇപ്പോൾ നിലവിൽ സമ്മർദ്ദം കുറവല്ലേ?
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ സമ്മർദ്ദം ഉണ്ടാകണം. സർക്കാർ സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ സർക്കാർ ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ ജനങ്ങളോട് ഉത്തരവാദിത്വമുണ്ട് എന്ന് ജനാധിപത്യത്തിൻ്റെ അർത്ഥം അതാണ്. ജനങ്ങളോട് ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ വിശ്വാസികളും അവിശ്വാസികളും എല്ലാവരോടും ഉത്തരവാദിത്വം. ആ ആളുകളോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റണമെങ്കിൽ സർക്കാർ ഈ കാര്യത്തിൽ മറുപടി പറയണം. സർക്കാർ ഇപ്പോൾ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ ആവശ്യപ്പെടുന്നത് ഈ കാര്യത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം, നിഷ്പക്ഷമായിട്ടുള്ള കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണം. ആ അന്വേഷണം നടന്നാൽ മാത്രമേ ഈ വസ്തുതകൾ പുറത്തു വരാൻ പറ്റൂ.
ഒരു പരിശോധന ആവശ്യപ്പെടുന്നുണ്ട്. അതായത് വിജയ് മല്യ സ്വർണം പൂശിയത് 99-ൽ പരമ്പരാഗതമായ രീതിയിലാണ്. ഇപ്പോൾ ദ്വാരപാലക പാളി അടക്കം ചെയ്തിരിക്കുന്നത് ഇലക്ട്രോപ്ലേറ്റിംഗ് ആണ്. അപ്പോൾ ക്ഷേത്രത്തിന്റെ എത്ര ഭാഗങ്ങൾ ഇങ്ങനെ മാറ്റിയിട്ടുണ്ടെന്ന് ഉടനടി പരിശോധിച്ച് നടത്തുന്നു.
അതാണല്ലോ ഇപ്പോൾ സ്ട്രോങ് റൂമിലടക്കം ഇതിൻ്റെ ഒരു വിവരവും ഇല്ല എന്ന് ഹൈക്കോടതിക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് രജിസ്റ്ററും സ്ട്രോങ് റൂമും തമ്മിൽ ഒത്തുനോക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത് ഒരു കമ്മീഷനെ നിയമിക്കാൻ. പക്ഷേ ഇപ്പോൾ മനസ്സിലാകുന്നത് അതിനേക്കാൾ അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. കാരണം കൊണ്ടുപോയത് 99-ൽ പൊതിയാൻ ഉപയോഗിച്ച സ്വർണം, ആ സ്വർണം ഇളക്കി മാറ്റി ആ സ്വർണമില്ലാതെയാണ് 2019-ൽ കൊണ്ടുപോയത്. അപ്പോൾ ആ സ്വർണം എവിടെ പോയി എന്നുള്ളതിൻ്റെ ഒരു വിവരമില്ല. മാത്രമല്ല 40 ദിവസം ഇതൊന്നും എവിടെയും എത്തിയില്ല. അപ്പോൾ ഇതെല്ലാം കണ്ടുപിടിക്കണമെങ്കിൽ ജുഡീഷ്യൽ ഒരു കമ്മീഷൻ, ആ കമ്മീഷൻ എത്രമാത്രം അത് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ചോദ്യമടക്കം ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആവശ്യപ്പെടുന്നത് ഈ കാര്യത്തിൽ കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം. ഈ രണ്ടിലൊന്നിലൂടെ മാത്രമേ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരികയും ഈ തരത്തിൽ കൊള്ള നടത്തിയ ആളുകളെ കണ്ടെത്തുകയും ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
നമ്മുടെ കൂടെ ഉള്ള ഒരാൾ BJPയുടെ സംസ്ഥാന സോഷ്യൽ മീഡിയ കൺവീനറാണ് അഭിജിത്ത്.